ഹായ്, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ സംഭവം വേറൊന്നുമില്ല. നമുക്കറിയാം, നമ്മുടെ കുവൈറ്റിനകത്ത് ഒരുപാട് പട്ടിപ്രേമികളുണ്ട്. അതായത് നമ്മുടെ പ്രവാസികൾ, അതായത് പ്രത്യേകിച്ച് പ്രവാസികൾ, പട്ടിപ്രേമികളുള്ള കുറേ പ്രവാസികളുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു കുറച്ച് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. പട്ടിയും പൂച്ച മൃഗങ്ങളൊക്കെ വളർത്തുന്ന നല്ല കാര്യം തന്നെയാണ്, ഇല്ലയെന്ന് പറയാനില്ല. പക്ഷേ ഇതിനെയൊക്കെ കൊണ്ടുവന്ന് ഈ എന്താ പറയുക, രണ്ട് കാരണങ്ങളുണ്ട് കേട്ടോ. അതിൽ ഒന്ന്, ഇതിനെയൊക്കെ കൊണ്ടുവന്ന് ഗാർഡനകത്ത് കൊണ്ടുവന്നിട്ട്, അതായത് നടക്കാൻ പോകുന്ന ഗാർഡനകത്ത്, ഞാൻ വീഡിയോ ഒക്കെ മെൻഷൻ ചെയ്തുതരാം, നടക്കാൻ കൊണ്ടുപോകുന്ന ഗാർഡനകത്ത് കൊണ്ടുവന്നിട്ട് ആൾക്കാർ അറിയാലോ, ഈ സാൽമിയ അതുപോലെയുള്ള ഒരുപാട് ഗാർഡൻ ഇഷ്ടം പോലെ ഉണ്ട്. ഈ നടക്കുന്ന അതായത് ആപ്പാടെ ഈ ജിമ്മിൽ പോകാൻ കാശില്ലാത്തവർക്ക് ആകപ്പാടെ ആശ്രയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗാർഡനാണ്. ഇതേപോലെയുള്ള ഗാർഡനുകളാണ്, പബ്ലിക് ഗാർഡനാണ്. ഇവിടെ കൊണ്ടുവന്ന് ഈ പട്ടികളെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തുന്ന പട്ടികളെ കൊണ്ടുവന്ന് തൂറിപ്പിക്കുക, അവിടെ കൊണ്ടുവന്ന് മൂത്രമൊഴിപ്പിക്കുക, എന്താ പറയുക, അതൊരു എന്താ പറയുക, ഒരു മോശപ്പെട്ട പരിപാടി എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇന്ന് ഈ സാൽമിയ ബ്ലോക്ക് 10-ലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ഒരുപാട് പേര് ഇതേപോലെ പട്ടികളെ. എന്നിട്ട് അതൊക്കെ പോട്ടെ, വേറൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പട്ടികളൊക്കെ വളർത്തും, പട്ടികളെയും പൂച്ചകളെയൊക്കെ വളർത്തും. അപ്പോൾ ഇവർക്ക് നാട്ടിൽ പോണ സമയത്ത്, അതായത് നാട്ടിൽ പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കേസ് മുഖാന്തരം ഇവിടുന്ന് പോണ സാഹചര്യം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഈ അബ്ബാസിയിലൊക്കെ നമുക്കൊന്ന് ഈ നോക്കുമ്പോൾ അറിയാം, തെരുവ് നായ്ക്കൾ അതിൽ കൂടുതലും നമ്മളെ ഈ ഇത് പ്രവാസികളെ വളർത്തിയിട്ട് കൊണ്ടുവന്ന് തള്ളുകയാണ് ചെയ്യണത്. എന്താണെന്ന് അറിയാം? അതായത് എന്തെങ്കിലും ഒരു കേസ് ആവുകയോ അല്ലെങ്കിൽ അവർക്ക് വല്ല ഫാമിലിയോടെ നാട്ടിൽ പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെയൊക്കെ കൊണ്ടുവന്ന് എവിടെയും കൊണ്ട് കളയുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യും? ഇതൊക്കെ ഇങ്ങനെയാണ് ഈ തെരുവിൽ കൂടെ ഇങ്ങനെ നടക്കും. അപ്പോൾ പട്ടിപ്രേമികൾ ഒന്ന് ലിമിറ്റ് ചെയ്യുക, പട്ടിപ്രേമികൾ പൂച്ചപ്രേമികളെ കൊണ്ടെങ്കിൽ ലിമിറ്റ് ചെയ്യുക. നമുക്ക് വളർത്താൻ സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളർത്താതിരിക്കുക, നാട്ടിൽ പോയിട്ട് വളർത്താൻ നോക്കുക. അല്ലാതെ ഇവിടെ ഈ വിദേശ രാജ്യങ്ങളിൽ വന്നിട്ട് അതിൻ്റെ ശാപം കൂടെ നമ്മളെ ദയവ് ചെയ്ത് ഏൽക്കരുത്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ഈ ഗാർഡനിലൊക്കെ കൊണ്ടുപോകണതൊക്കെ അത് കൊണ്ടുപോയിട്ട് മുള്ളിപ്പിക്കണം, തപ്പിടണം. കാരണം അത് നമ്മൾ ചവിട്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് നടക്കാനും അതിനൊക്കെ പോകുന്നത്, മനസ്സിലായില്ലേ? അത് കാണിക്കുന്ന മഹാമോശമാണ്. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, കാരണം ഞാൻ എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ചിലപ്പോൾ ഇതും പറഞ്ഞിട്ട് ചിലപ്പോൾ അടിയിൽ ചിലപ്പോൾ കുറേ കമൻറ്റുകൾ വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.